ഹലോ, ഞാൻ സുരേഷാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മൂന്നാറിൽ നിന്ന് മറയൂർ വഴി കാന്തല്ലൂരിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി റൂട്ടാണ് കേട്ടോ. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും കാടാണ്. ഈ പക്ഷേ ഈ കാടിലെ രണ്ട് ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും വന്യമൃഗങ്ങൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഫെൻസിങ് ഉണ്ട്. അതുകൊണ്ട് മൃഗങ്ങളെ ഒന്നും നേരിട്ട് റോട്ടിൽ കാണാൻ പറ്റില്ല. പക്ഷേ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കേഴമാനുകളൊക്കെ കണ്ടു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അത്യാവശ്യം വാഹനത്തിരക്കൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. ഇവിടെ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറയൂരുള്ള ശർക്കര ഫാക്ടറികളിലൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് പോയി നോക്കാം. ഈ മറയൂർ ശർക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഇത് കാണാൻ വേണ്ടി നമ്മളൊരു ഫാക്ടറിയിൽ പോയി, മെസ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഫാക്ടറിയിൽ. അപ്പോൾ ചെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണുന്നത് കുറേ ഈ കരിമ്പിൻ്റെ ചണ്ടികളുടെ കൂമ്പാരമായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ ഈ ഫാക്ടറിയുടെ ചുറ്റുവട്ടം നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ കരിമ്പിൻ്റെ എന്താ പറയുക കരിമ്പിൻ്റെ ചെടികൾ വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ വളർന്നു വരുന്നേ ഉള്ളൂ. ഏക്കർ കണക്കിന് അവിടെ കരിമ്പിൻ്റെ കൃഷി നടത്തുന്നുണ്ട്. നല്ല അടിപൊളി ചുറ്റുപാടുമാണ്, കണ്ടില്ലേ, മലകളൊക്കെ ആയിട്ട് നല്ല രസമുള്ള ഒരു ചുറ്റുപാടാണ് അവിടെ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രത്യേകിച്ച് പെർമിഷനൊന്നും വേണ്ട, ഇത് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പോയാൽ കാണാൻ പറ്റും. ഈ കരിമ്പിൻ്റെ ചണ്ടികൾ കണ്ടോ, കണ്ടമാനം. ഇതിൽ നിന്നാണ് ഈ കരിമ്പിൻ്റെ നീരിൽ നിന്നാണ് ശർക്കര ഉണ്ടാക്കുന്നത്. വേസ്റ്റ് വരുന്ന ഈ ചണ്ടികൾ ഉപയോഗിക്കുന്നത് കാര്യമായിട്ട് വൈനും ബിയറും ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയലായിട്ടാണ്. ഇങ്ങനെയുള്ള ഈ കരിമ്പിൻ്റെ നീര് വലിയ ഉരുളിയിലാക്കിയിട്ട് കത്തിച്ചിട്ട് അത് ഒരു പാകമാവുന്നവരെ അതിൽ തീ കത്തിച്ചിട്ട് തിളയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ കൂടെ ഇടുന്ന എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അപ്പക്കാരം ഉണ്ട്, പിന്നെ രണ്ടാമതുള്ളത് ഈ നമ്മുടെ ചുണ്ണാമ്പില്ലേ, ചുണ്ണാമ്പാണ്. ഇത് രണ്ടും ഈ ശർക്കര സെറ്റാവുന്നതിന് വേണ്ടി ഇടുന്നതാണ് ചുണ്ണാമ്പ് യൂസ് ചെയ്യുന്നത്. അത് സെറ്റായി കഴിഞ്ഞാൽ പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാക്കിംഗ് സെക്ഷനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഓരോന്നെടുത്ത് പൊടിയായിട്ട് പാക്ക് ചെയ്യുന്നത് കണ്ടില്ലേ. അതിന് മുമ്പായിട്ട് ഈ നീര് വറ്റിക്കഴിഞ്ഞാൽ അത് ഈ പാത്രത്തിലേക്ക് ഈ ഇതിലേക്ക് വരും. അതിന് ശേഷം ഉരുട്ടിയെടുത്തിട്ട് ഉണ്ട ശർക്കരയായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്.
ഇതൊക്കെ ഇപ്പോൾ പാക്ക് ചെയ്യാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. നേരത്തെ നമ്മൾ കണ്ടത് പൊടിയായിട്ട് പാക്ക് ചെയ്യുന്നുണ്ട്, പൊടി ശർക്കരയായിട്ട്, അതാണ് കണ്ടത്. സാധാരണ നമുക്കറിയുന്ന പോലെ പല രീതിയിലുള്ള പല വലുപ്പത്തിലുള്ള അച്ചുകളിലാണ് ഇത് വരുന്നത്. പിന്നെ ഇത് അവിടെ തന്നെ പാക്ക് ചെയ്തിട്ട് സെയിൽസിനുള്ള കൗണ്ടറും ഉണ്ട്. മിതമായ വിലയ്ക്ക് തന്നെ കിട്ടുന്നുണ്ട്. ശർക്കര ഉണ്ട്, അതേമാതിരി ലിക്വിഡായിട്ടുള്ള ശർക്കര ഉണ്ട്, പിന്നെ കാൻഡീസ് ഉണ്ട്, തിന്നാൻ പറ്റിയ നല്ല സ്പൈസസ് ഒക്കെ ചേർത്തിട്ടുള്ളതുണ്ട്.
രണ്ട് പാക്കറ്റായിട്ട് വാങ്ങിയാൽ മതി ലേശം.
നല്ല വിലക്കുറവിൽ ഒരു ആവറേജ് വിലയ്ക്ക് കിട്ടുന്നുണ്ട് അവിടെ.
ഒന്ന്
പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കരിമ്പ് ജ്യൂസ് കുടിക്കണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ജ്യൂസും കിട്ടുന്നതാണ്. സോ ഈ ഈ ഒരു പ്രസൻറ്റേഷൻ ഇഷ്ടമായെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യുക. Thank you, thank you very much.
ஏன்னா ஹலோ, ஆ சொல்லுங்க.
ഇതിൽ
என்னண்ணா? ஏன்னா
ഇത്.
தெரியல, வேலை முடி இப்போ தெரியாது, வேலை முடியும் போது தெரியும்.
அஞ்சு பேர் அதில் ரெண்டு பேர் கீரைக்காடு தண்ணி கேட்டு.
சரி சரி, பரவாயில்ல, பார்த்துக்கலாம்.
சந்திரன்.